പ്രപഞ്ചത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾക്ക് പിന്നിലും ഒരു കാരണമുണ്ടാകും. ഈ കാര്യകാരണങ്ങളുടെ സന്തുലിതാവസ്ഥയാണ് പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ്. അനുഭവങ്ങൾക്ക് മുൻപിൽ തളരരുത്. അതിന്റെ കാരണം കണ്ടെത്തി തിരുത്താൻ ശ്രമിക്കുക.
കദന കടലിൽ നീന്തിടുമെന്നെ കരക്കേറ്റേണം ശാസ്താവേ.
ഭഗവാൻ പറയുന്ന വാക്കുകളുണ്ട് ദുർവാസാവിനോട്, എൻ്റെ ഒരായുധവും എൻ്റെ നിയന്ത്രണത്തിലല്ല, ഞാൻ തന്നെ എൻ്റെ നിയന്ത്രണത്തിലല്ല, ഞാൻ എൻ്റെ ഭക്തന്മാരുടെ നിയന്ത്രണത്തിലാണ്, അതുപോലെ എൻ്റെ ആയുധങ്ങളും.
സച്ചിദാനന്ദ സ്വരൂപമായ ഭഗവാന്റെ പാദസ്പർശമേറ്റ മണ്ണിൽ തന്നെയാണ് ഭഗവാന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു എന്നത് ആനന്ദകരമായ കാര്യം തന്നെയാണ്.
Sandhyadeepam.